നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കേരളത്തിൽ I S ആർഒക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. വിക്രം സാരാഭായ് സ്പേസ് കേന്ദ്രം ഇപ്പോൾ Assistant Rajbhasha, Light Vehicle Driver A, Heavy Vehicle Driver A, Fireman A and Cook തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ Assistant Rajbhasha, Light Vehicle Driver A, Heavy Vehicle Driver A, Fireman A, Cook തസ്തികകളിലേക്ക് മൊത്തം പതിനാറ് ഒഴിവുകളാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോ ഈ ജോലിക്ക് ഏപ്രിൽ പതിനഞ്ച് മുതൽ അപേക്ഷിക്കാവുന്നതാണ്. വിക്രം സാരാഭായ് സ്പേസ് കേന്ദ്രം പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. അസിസ്റ്റന്റ് രാജഭാഷ രണ്ട് ഒഴിവുകൾ, പോസ്റ്റ് ലെവൽ നാല്, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളമുണ്ട്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ അഞ്ച് ഒഴിവുകളാണുള്ളത്. പോസ്റ്റ് ലെവൽ രണ്ട്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഹെവി വെഹിക്കിൾ ഡ്രൈവർ അഞ്ച് ഒഴിവുകളുണ്ട്. പോസ്റ്റ് ലെവൽ രണ്ട്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ. ഫയർമാൻ എ മൂന്ന് ഒഴിവുകളാണുള്ളത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ശമ്പളമുണ്ട്. കുക്ക് ഒരു പോസ്റ്റുള്ളൂ, രണ്ട് ലെവലാണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ശമ്പളം. വിക്രം സാരാഭായ് സ്പേസ് കേന്ദ്രത്തിൽ വന്ന ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി അസിസ്റ്റന്റ് ഇരുപത്തിയെട്ട് വയസ്സ്, ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ മുപ്പത്തി അഞ്ച്, ഹെവി വെഹിക്കിൾ ഡ്രൈവർ മുപ്പത്തിയഞ്ച്, ഫയർമാൻ ഇരുപത്തിയഞ്ച്, കുക്ക് മുപ്പത്തിയഞ്ച്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. സ്ത്രീകൾ, S C, S T, ex servicemen, P W D എന്നിവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവ മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കുക. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.